ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് കോഡ് സെറ്റാണ്. എക്സലും ഡബിൾ എക്സലും കാണിക്കുന്നുണ്ട്. നല്ല ലോങ് ആയിട്ടുള്ള കോഡ് സെറ്റാണ്. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ഡബിൾ എക്സലിലുള്ളതാണ്. നല്ലൊരു പർപ്പിൾ കളറാണ്. അതിന് ഫീഡിങ്ങിനൊക്കെ പറ്റിയതാണ്. ഫ്രണ്ടിൽ മൂന്ന് ബട്ടൺസ് ഓപ്പൺ ആക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ നെക്ക് വന്നിട്ട് ചൈനീസ് നെക്കാണ്. സ്ലീവ് ഫുൾ സ്ലീവാണ്. ഇതിന് സൈഡ് ഓപ്പൺ ആയിട്ടുള്ളതാണ്. അതുപോലെ ഫ്രണ്ടിലും ചെറിയൊരു കട്ടിങ് വന്നിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ബാക്കിലും ഇതുപോലെ പ്രിൻ്റ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് നാൽപ്പത്തിയേഴ് നാൽപ്പത്തെട്ട് അത്രയൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിക്കുള്ള ബോട്ടം ഇലാസ്റ്റിക് ടൈപ്പാണ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി ഒന്ന് പറഞ്ഞുതരാം. ചിലരൊക്കെ ചെസ്റ്റ് വീതി എത്രയെന്ന് ചോദിക്കുന്നുണ്ട്. സൈസ് ഡബിൾ എക്സലാണ്. ചെസ്റ്റ് വീതി നാൽപ്പത്തി നാല് വരുന്നുണ്ട്. അപ്പോൾ റേറ്റ് വന്നിട്ട് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് അയച്ച് ഓർഡർ ചെയ്യുക. എല്ലാം നല്ല കളറിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഓൺലൈനിലായിട്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ. പേയ്മെൻറ്റ് മോഡ് വന്നിട്ട് ഗൂഗിൾ പേ ആണ്. ആദ്യം ഗൂഗിൾ പേ ചെയ്യണം, എന്നെങ്കിലേ നമ്മൾ സാധനം അയച്ചു തരുള്ളൂ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അതുപോലെ പോസ്റ്റ് വഴിയും ഡി ടി ഡി സി വഴിയും അയക്കാറുണ്ട്. നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ചാൽ ഓർഡർ ചെയ്യുന്ന സമയത്ത് പറഞ്ഞാൽ മതി. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ലോങ് ആയിട്ടുള്ള കോഡ് സെറ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇപ്പോൾ ഈ മോഡലിൽ ലാസ്റ്റ് കളർ ഇതാണ്. ഡബിൾ എക്സലാണ് വന്നിട്ടുള്ളത്. ഇനി കാണിക്കുന്നത് എക്സൽ സൈസിലുള്ളതാണ്. അത് റയോണിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ മുമ്പ് കാണിച്ചത് ഡെൽറ്റയിലാണ് വന്നിട്ടുള്ളത്. ഇത് റയോണിലാണ്. എക്സൽ സൈസാണ്.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെയാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. അതുപോലെ ഇതിൻ്റെ ചെസ്റ്റ് വീതി നാൽപ്പതാണ് വന്നിട്ടുള്ളത്. ബോട്ടത്തിലും അതുപോലെ ഇതിൻ്റെ എൻഡിൽ ഇതുപോലെ പ്രിൻ്റ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ടോപ്പിൻ്റെ എൻഡിലും സ്ലീവിൻ്റെ എൻഡിലൊക്കെ വർക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു ഡാർക്ക് ഗ്രീനാണ്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അടുത്തത് നല്ലൊരു കോഫി കളറാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷന് ഇത്രയേ ഉള്ളൂ. ഡബിൾ എക്സലും എക്സൽ സൈസിലുള്ള കോഡ് സെറ്റാണ് കാണിച്ചിട്ടുള്ളത്. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.